അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സംസാരിക്കുന്നത് സയ്യിദ് ജാഫർ തുറാബ് തങ്ങളാണ്, മക്കയിൽ നിന്നാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഇബ്രാഹിം ബാഖവി ഊരകം, അദ്ദേഹത്തിന്റെ സഹോദരന്, അനുജ സഹോദരന് പ്രിയപ്പെട്ട ത്വയ്യിബ് ഫാദിലി നമ്മെ വിട്ടുപിരിഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ബർസഖിയായ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ജീവിതകാലത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ സുകൃതങ്ങളും അള്ളാഹു കബൂൽ ചെയ്ത് എന്തെങ്കിലും സല്ലാത്തുകൾ അള്ളാഹു അവരിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അതൊക്കെ വിട്ടുപുറത്ത് മാഫാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന്, പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക്, അവരെ സഹോദരന്മാർക്ക്, സഹോദരിമാർക്ക് എല്ലാവർക്കും അള്ളാഹു വലിയ ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ഒരു മുത്താലിമായി ഇൽമിന്റെ വഴിയിൽ ജീവിക്കുന്നതിന്റെ ഇടയിലാണ് പ്രിയപ്പെട്ട ത്വയ്യിബ് ഫാദിലി നമ്മെ വിട്ടു പിരിഞ്ഞത്. അള്ളാഹു ആഖിറത്തിൽ ഉന്നതമായ ദറജ നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രിയപ്പെട്ട ത്വയ്യിബ് ഫാദിലിയുടെ ബർസഖിയായ ജീവിതത്തിലെ സമാധാനത്തിനും അതുപോലെ വലിയ ആത്മീയ ദറജകൾ ലഭിക്കുന്നതിന് വേണ്ടിയും പ്രത്യേകം അദ്ദേഹത്തിന്റെ പേരിൽ ദ്വാരക്കുകയും അദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കരിക്കുകയും പ്രത്യേകമായി കുടുംബത്തിന് ക്ഷമയും സമാധാനമൊക്കെ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥന നടത്തുകയും ചെയ്യണമെന്ന് എല്ലാവരോടും പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.